അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ദിവസം. ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു വചനഭാഗം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവിക കാറ്റ് എന്നുള്ളൊരു വിഷയമാണ്, ദൈവത്തിൻ്റെ ആത്മാവ് എന്നുള്ളൊരു വിഷയമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വായിച്ച വാക്യം എന്ന് പറയുന്നത് 104-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യമാണ്. അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരും ആക്കുന്നു. ഇന്ന് രാവിലെ ഈ സന്ദേശം ആത്മനിയോഗത്തോടെ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഇതൊരു മെസ്സേജായിട്ട് മാത്രം എടുക്കാതെ ഇതിനകത്ത് പറയുന്ന ചില കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ദൈവാത്മാവിനാൽ സംഭവിക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടെ എന്ത് ചെയ്യണം, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനും അങ്ങനെ ദാഹത്തോടിരിക്കാനും കഴിയണം. ചില പ്രിയപ്പെട്ടവർക്ക് വചനം ഭയങ്കര റിസൾട്ടുകൾ കൊണ്ടുവരും, വേറെ ചിലർക്ക് വചനത്തിൽ നിന്ന് ഒന്നും ലഭിക്കത്തില്ല. എന്താ കാരണം എന്നറിയാവോ? ആ വചനത്തോടുള്ള അവരുടെ സമീപനമാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് പോകുന്ന ഭാഗം ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായത്തിലൊരു കാറ്റാണ്. ഉൽപ്പത്തി 8:1. ദൈവം നോഹയെയും അവനോടുകൂടെ പെട്ടകത്തിലുള്ള സകല ജീവികളെയും സകല മൃഗങ്ങളെയും ഓർത്തു. ദൈവം ഭൂമിമേൽ ഒരു കാറ്റടിപ്പിച്ചു, വെള്ളം നിലച്ചു. ഈ കാറ്റെന്ന് പറയുന്നത് സ്വസ്ഥത നൽകുന്ന, ഉറപ്പിക്കുന്ന കാറ്റാണ്. നമുക്കറിയാം, മൂന്ന് ഭാഗങ്ങളാണ് ഈ വാക്യത്തിനകത്ത് കാണുന്നത്. ഒന്ന്, നോഹയെ ദൈവം ഓർത്തു. രണ്ട്, ഒരു കാറ്റ് ദൈവം അടിപ്പിച്ചു. മൂന്ന്, വെള്ളം നിലച്ചു. ഹല്ലേലൂയ. ഈ ദൂത് ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രവചന ശബ്ദമായിട്ട് നിങ്ങൾ ഏറ്റെടുക്കണം. നാളുകളായിട്ട് ഏതെങ്കിലും വിഷയത്തിനകത്ത് ബ്രേക്കില്ലാത്ത വാഹനത്തെ പോലെ കുത്തിറക്കത്തിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന അനുഭവം ഉണ്ടെങ്കിൽ, അലഞ്ഞു തിരിയുന്ന അനുഭവം ഉണ്ടെങ്കിൽ, ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്, അത് നിൽക്കാൻ പോവാ, ഒരു കാറ്റടിക്കാൻ പോവാ. ആത്മാവിൻ്റെ ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ അത് നിൽക്കുമെന്ന് മാത്രമല്ല, പിന്നെയോ ആമേ പ്രൈസ് ലോർഡ്, അവിടെ ദൈവം നിന്നെ ഉറപ്പിക്കും. ദൈവം പറഞ്ഞത് വിശ്വസിച്ച നോഹ, ദൈവം പറഞ്ഞത് അനുസരിച്ച നോഹ, ദൈവം പറഞ്ഞത് അതുപോലെ ചെയ്ത നോഹ. 6-ാം അധ്യായത്തിൻ്റെയൊക്കെ അവസാന വാക്യം നിങ്ങൾ നോക്കണം. ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ ഒക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു. കണ്ടോ, അങ്ങനെ തന്നെ അവൻ ചെയ്തു. എന്താ ദൈവം തന്നോട് കൽപ്പിച്ച പോലെ നോഹ ചെയ്തെന്ന് എഴുതിയാൽ പോരായിരുന്നോ? നോ, അങ്ങനെ തന്നെ അവൻ ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മാറ്റമില്ലാതെ, ഒരു വ്യത്യാസമില്ലാതെ മുഴുവനും അനുസരിക്കാൻ തയ്യാറായ ഒരു ദൈവമനുഷ്യൻ. അവനെ ദൈവം ഓർക്കാതിരിക്കുമോ? നിങ്ങളുടെ കാര്യമാണ് കർത്താവ് ഇത് പറയുന്നത്. പാസ്റ്റേ, ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി നിന്ന സഹിച്ചത്, ആമേൻ, മറ്റുള്ളവർ കളിയാക്കിയപ്പോഴും പരിഹസിച്ചപ്പോഴും ഒറ്റപ്പെടുത്തിയപ്പോഴും ഞാൻ യേശുവിനെ മുറുകെ പിടിച്ചത്. ഞാൻ ആത്മനിയോഗത്തോടെ നിങ്ങളോട് പറയാം, ഞാൻ ആത്മനിയോഗത്തോടെ നിങ്ങളോട് പറയാം, നിങ്ങളെ ദൈവം ഓർക്കും.
ചിലപ്പോൾ അപ്പൻ മറന്നെന്നിരിക്കും, അമ്മ മറന്നെന്നിരിക്കും, സഹോദരങ്ങൾ, രക്തബന്ധങ്ങൾ കൂടെ നിൽക്കാമെന്ന് പറയുന്ന പലരും മറന്നെന്നിരിക്കും. പക്ഷേ ഓർക്കുന്നൊരു സ്വർഗമുണ്ട് കേട്ടോ. ദൈവം ഓർത്താൽ മതിയെന്നേ. ദൈവം ഓർത്താൽ ഒരു കാറ്റടിക്കും കേട്ടോ, ഒരു കാറ്റടിക്കും. ആമേൻ. എവിടെ ചെന്ന് നിൽക്കുമെന്ന് നോഹയ്ക്ക് പോലും അറിയത്തില്ല. പക്ഷെ ആ പെട്ടകത്തിൽ കയറ്റിയ ദൈവത്തിനറിയാം നോഹയെ എവിടെ നിർത്തണമെന്ന്, എവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്ന് ദൈവത്തിനറിയാമെന്നേ. ദൈവം അവിടെ കൊണ്ടുവന്ന് നിർത്തി. എവിടെയാ? അരാരാത്ത് പർവ്വതത്തിൻ്റെ മുകളിൽ. ജീസസ്. ഇതാരോടുള്ള ദൈവശബ്ദം കേട്ടോ, എനിക്കറിയത്തില്ല. നിന്നെ ഒതുക്കി തീർത്ത്, ആമേൻ ആമേ, പൂട്ടി കേട്ടി, ആമേൻ ആമേൻ, നാമാവിശേഷമാക്കാൻ നോക്കുന്നതിൻ്റെ നടുവിൽ ഒരു കാറ്റടിക്കാൻ പോവാ. ഒരാത്മാവിൻ്റെ ഇടപെടിയിൽ ഉണ്ടാകാനായിട്ട് പോകുകയാണെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. വിശ്വസിക്കണം ഈ ദൂത്, ഭയങ്കരമായിട്ട് ഈ ദൂതിനെ വിശ്വസിക്കണം. ദൈവം അത് ചെയ്യും നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്ക് വേണ്ടി ചെയ്തില്ല പിന്നെ ആർക്ക് വേണ്ടിയാണ് ദൈവം ചെയ്യുന്നത്? വിശ്വസ്തയോടെ നിൽക്കുന്നവർക്ക് വേണ്ടി ദൈവം അത് ചെയ്യും. കാറ്റടിക്കട്ടെ, വെള്ളം നിലയ്ക്കട്ടെ, ഉറയ്ക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമായിട്ട് ഈ വചനത്തിൻ്റെ ദൂതുകൾ കർത്താവ് സംസാരിച്ചു. വിശ്വസിച്ച, അനുസരിച്ച, ചെയ്ത നോഹയ്ക്ക് വേണ്ടി ദൈവം കാറ്റടിപ്പിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവികമായ കാറ്റവരുടെ മേലടിക്കട്ടെ, ദൈവികമായ കാറ്റവരുടെ മേലടിക്കട്ടെ. മഹത്വം അവിടുന്ന് എടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.